ബംഗാൾ ഉൾക്കടലിലെ അതിതീവ്ര ന്യൂനമർദ്ദം വരും മണിക്കൂറിൽ ചുഴലിക്കാറ്റായി മാറി ശ്രീലങ്ക തമിഴ്നാട് തീരത്തേക്ക് നീങ്ങും തമിഴ്നാട്ടിൽ വരും ദിവസങ്ങളെ പ്രളയത്തിന് സാധ്യത ഈ ചുഴലിക്കാറ്റെ കടലിൽ നിന്ന് പൂർണമായും കരയിൽ പ്രവേശിച്ച ശേഷമായിരിക്കും കേരളത്തിൽ മഴ ലഭിക്കുക നിലവിലെ കണക്കുകൾ പ്രകാരം നവംബർ മുപ്പത് ഡിസംബർ ഒന്നാം തീയതിയുമായിരിക്കും കേരളത്തിൽ പരക്ക മഴ ലഭിക്കുക മധ്യ കേരളത്തിലായിരിക്കും കൂടുതൽ മഴ ലഭിക്കുക ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ തീവ്ര മഴയ്ക്കും സാധ്യത മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം കേരള ലക്ഷദ്വീപ് കർണാടക തീരങ്ങളിൽ ഇന്നു മുതൽ വരുന്ന മൂന്ന് ദിവസം മത്സ്യബന്ധനത്തിന് പോകരുതെന്നും ഇവിടങ്ങളിൽ മണിക്കൂറിൽ അൻപത്തി അഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത തമിഴ്നാട് തീരം ഗൾഫ് മാന്നാർ കന്യാകുമാരി പ്രദേശം ആന്ധ്ര തീരം തെക്ക് പടിഞ്ഞാറ് ബംഗാൾ ഉൾക്കടൽ മധ്യപടിഞ്ഞാറ് ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിലും മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു കോസ്റ്ററിക്കയുടെ തലസ്ഥാനമായ സാൻജോസിൽ വിമാനം തകർന്നു വീണു അപകടത്തിൽ അഞ്ചു പേർ മരിച്ചു അപകട കാരണം വ്യക്തമല്ല